നമുക്ക് ചുറ്റും എന്തെല്ലാം വൈവിധ്യങ്ങളായ കാര്യങ്ങളാണ് കാണുന്നതും കേൾക്കുന്നതും അല്ലേ? ചിലതൊക്കെ നമ്മെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടാവും. ഇത് എങ്ങനെ വന്നു എന്ന് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും. കല്ല്, ലോഹം, വെള്ളം, എന്തിന് നമ്മൾ പോലും വെയിലത്ത് നിന്നാൽ ചൂടാകും. ദിവസം മുഴുവൻ വെയിലത്ത് നിന്നിട്ടും ഇലകൾ ചൂടാകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല അല്ലേ? ചൂടാകുന്നില്ല എന്ന് മാത്രമല്ല, ഇലകൾ തൊടുമ്പോൾ നല്ല തണുപ്പും ഉണ്ടാകും. ഇലകളിലൂടെ ജലം ആവിയായി പോകുന്നതാണ് ഇതിനു കാരണം. ഇലകളിലെ വളരെ നേർത്ത സുഷിരങ്ങളിലൂടെ സസ്യങ്ങളിലെ ജലം ആവിയായി പോയിക്കൊണ്ടിരിക്കും. ഈ സുഷിരങ്ങളെ സ്റ്റൊമാറ്റ എന്നാണ് പറയുന്നത്. ഈ പ്രക്രിയയാണ് ട്രാൻസ്പിരേഷൻ. പകൽ സമയം മുഴുവൻ ഇങ്ങനെ ആവിയാകാൻ വേണ്ട താപം ഇലയിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇലയിൽ ചൂട് കുറയുന്നത്. ചെടികൾക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടിയില്ലെങ്കിലോ? അപ്പോൾ സസ്യങ്ങളിലെ ജലം ഉണ്ടാകുന്നത് കുറയുകയും ഉടൻ ഇലകൾ വാടുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇലകൾ പൊഴിക്കുന്നത് ഇത്തരത്തിൽ ജലനഷ്ടം കുറയ്ക്കാൻ വേണ്ടിയാണ്. അപ്പൂപ്പൻതാടി കയ്യിൽ കിട്ടിയാൽ ഊതി പറപ്പിക്കാത്തവരായി ആരും കാണില്ല. അത് പറന്നു പോകുന്നതിനൊപ്പം നമ്മളും പുറകെ ഓടാറുണ്ട്. ഈ അപ്പൂപ്പൻ താടിയിൽ ഒളിച്ചിരിക്കുന്ന വിത്ത് ആരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. വിത്തിൽ കൈപിടിച്ചാണ് നമ്മൾ അപ്പൂപ്പൻതാടിയുടെ ഭംഗി ആസ്വദിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള ചെടികൾക്ക് സഞ്ചരിക്കാനാവില്ല അല്ലേ? അവയുടെ വിത്ത് എവിടെ വീഴുന്നോ അവിടെ കിടന്ന് അവ മുളയ്ക്കും, വളരും. എല്ലാ വിത്തും ഇങ്ങനെ ഒരു സ്ഥലത്ത് വീണ് മുളച്ചാൽ ചെടികൾക്ക് വളരാൻ സ്ഥലമുണ്ടോ? വിത്തുകൾ അകലെ വീണ് മുളയ്ക്കാനുള്ള പ്രകൃതിയുടെ ഒരു സൂത്രമാണിത്. അപ്പൂപ്പൻ താടിയെ ഊതി ഊതി പല സ്ഥലത്തും എത്തിച്ച് നമ്മളും ഇതിന്റെ എല്ലാം ഭാഗമായി അല്ലേ? നമ്മൾ കാണുന്ന അപ്പൂപ്പൻതാടിയുടെ ഒരു ഉറവിടമാണ് എരുക്ക്. തീയില്ലെങ്കിൽ മനുഷ്യന്റെ കാര്യം വെറും കട്ടപ്പുക അല്ലേ? തീ കത്താതിരിക്കുമ്പോൾ പുകയുണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? തീ നന്നായി കത്തിയാൽ കാർബൺ ഡയോക്സൈഡ് എന്ന വാതകമാണ് പുറത്തു വരുന്നത്. നമുക്ക് ഈ വാതകം കാണാൻ കഴിയില്ല. തീ കത്തുമ്പോൾ നമ്മൾ ജ്വാല മാത്രമാണ് കാണുന്നത്. തീ നന്നായി കത്താതിരുന്നാലോ? കത്തിക്കൊണ്ടിരിക്കുന്ന വസ്തുവിന്റെയും കാർബണിന്റെയും ഉൾപ്പെടെയുള്ള തരികൾ ചൂടുവായുവിനോടൊപ്പം മുകളിലേക്കുയരും. ഇതാണ് പുകയായി നാം കാണുന്നതും നമ്മളെ ശ്വാസം മുട്ടിക്കുന്നതും. മുകളിലേക്കെത്തി തണുത്തു കഴിഞ്ഞാൽ ഈ തരികൾ താഴേക്ക് വീഴും. നീണ്ടു കൂർത്തിരിക്കുന്ന കൊക്കുകൾ കൊണ്ട് മരത്തിൽ ആഞ്ഞു കൊത്തുന്ന മരം കൊത്തികളെ കണ്ടിട്ടില്ലേ? ഇവർക്ക് എന്താണ് മരങ്ങളോടിത്ര ദേഷ്യം? അങ്ങനെയല്ല കേട്ടോ, ഇവർ മരങ്ങൾക്ക് ഉപകാരികളാണ്. ഉപദ്രവകാരികളായ കുഞ്ഞു ജീവികളിൽ നിന്ന് മരത്തെ സംരക്ഷിക്കുന്നവരാണിവർ. പക്ഷേ അതിനു മാത്രമായിട്ടല്ല, ഇണയെ ആകർഷിക്കുന്നതിനും കൂടിനും വേണ്ടി അവർ ഇത്തരത്തിൽ കൊത്താറുണ്ട്. ഏറെ നേരം കൊത്തിയാൽ തലച്ചോറിന് ക്ഷതമോ തലവേദനയോ ഇവർക്കില്ല കേട്ടോ. കൊത്തുമ്പോഴുണ്ടാകുന്ന പ്രഹരത്തെ ചെറുക്കാനുള്ള സ്പോഞ്ച് പോലുള്ള ഘടനയാണ് ഇവർക്കുള്ളത്.
ദൈവമില്ലായിരുന്നെങ്കിൽ ഈ തേങ്ങയ്ക്കുള്ളിൽ ആര് വെള്ളം നിറയ്ക്കും? ഈ പരസ്യം കണ്ടിട്ടില്ലാത്തവർ ചുരുക്കമായിരിക്കും അല്ലേ? മധുരമൂറുന്ന തേങ്ങാവെള്ളത്തിനായി തേങ്ങ പൊട്ടിക്കുമ്പോൾ കാത്തുനിന്നിട്ടില്ലേ നമ്മൾ? എന്നാൽ നിരവധി ഗുണങ്ങളുള്ള ഈ വെള്ളം എങ്ങനെ വന്നുവെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വളർന്നു വരുന്ന കോഴിക്കുഞ്ഞിന് വളരാനാവശ്യമായ പോഷകങ്ങളാണ് മുട്ടയുടെ മഞ്ഞക്കരു. അതുപോലെ തന്നെയാണ് വിത്തുകളിൽ കാണുന്ന എൻഡോസ്പേം. കശുവണ്ടിയിലെ പരിപ്പും നെല്ലിലെ അരിയുമൊക്കെ ഈ പോഷകം തന്നെയാണ്. തേങ്ങാവെള്ളവും നമ്മൾ ഉപയോഗിക്കുന്ന തേങ്ങയുടെ വെളുത്ത ഭാഗവും എൻഡോസ്പേം ആണ്. അതായത് തെങ്ങ് മുളച്ചുണ്ടാകുന്നതിനാവശ്യമായിട്ടുള്ള പോഷകങ്ങളാണ് ഇതിലുള്ളത്.